ബഹുമാനപ്പെട്ട ഇമാംഇസ്സുദ്ധീൻ ഇബ്നു അബ്ദുസലാം റളിയല്ലാഹു അൻഹു അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അത് സൂഫിയാക്കളുടെ മജ്ലിസാകുമ്പോൾ അതിന് അനുമതിയുണ്ട്.
ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കഫുർ റിആ എന്ന ഗ്രന്ഥം ഇത്തരം വാദ്യോപകരണങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഗ്രന്ഥമാണ്. അതിൽ മഹാനവറുകൾ പറയുന്ന നൃത്തത്തെ പറ്റിയും മറ്റും പറയുന്ന ചില ഭാഗങ്ങൾ ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതിനെ സംബന്ധിച്ചും സൂഫിയാക്കൾ എന്താണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ചും അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തുന്ന ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്ന് സൂഫിയാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഡാൻസും അതുപോലെ ഇസ്ലാം വിലക്കിയ വാദ്യോപകരണങ്ങളും ചെയ്യുക മാത്രമല്ല, അത് ഹലാലാണെന്ന് വാദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. സൂഫിയാക്കൾ തീർച്ചയായും സൂക്ഷ്മത പാലിച്ച് ജീവിക്കേണ്ടവരാണ്. ഒരിക്കലും ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ ചെയ്യുന്നവർ അല്ല, ചെയ്യേണ്ടവർ അല്ല. ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹിയുടെ പേരിലൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഒരു വിഭാഗം ഈ നൃത്തത്തെയും അതുപോലെ ഹാർമോണിയയൊക്കെ അനുവദിച്ചു കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഷാഫി മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ, തസവ്വുഫിലൊക്കെ വലിയ പ്രാധാന്യം നൽകിയ മഹാപണ്ഡിതർ, അവരുടെ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കഫുർ റിആ എന്ന ഗ്രന്ഥം ഇത്തരം വാദ്യോപകരണങ്ങളെ സംബന്ധിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഗ്രന്ഥമാണ്. അതിൽ മഹാനവറുകൾ പറയുന്ന നൃത്തത്തെ പറ്റിയും മറ്റും പറയുന്ന ചില ഭാഗങ്ങൾ ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതിനെ സംബന്ധിച്ചും സൂഫിയാക്കൾ എന്താണ് പറയുന്നത് എന്നതിനെ സംബന്ധിച്ചും അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തുന്ന ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. മഹാനവറുകൾ പറയുകയാണ്, കഫുറുആഇൽ മാ തഖററ ഫിർ റഖ്സി, നൃത്തത്തെ സംബന്ധിച്ച് സ്ഥിരപ്പെട്ടത് എന്താണത്? മിൻ അന്നഹു ഇൻകാന ഫീഹി തസന്നിൻ ഔ തകസ്സുർ, അതിൽ കൊഞ്ചിക്കുഴയലും ഒക്കെ ഉണ്ടെങ്കിൽ ഹറുമാല വന്നിസാ, സ്ത്രീകൾക്കും അത് ഹറാമാണ് നൃത്തം, പുരുഷന്മാർക്കും ഹറാമാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, വഅശാറൽ ഖാദി ഹുസൈൻ ഫി തഅലീഖി, ഖാദി ഹുസൈൻ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ തഅലീഖിലും വൽ ഗസാലി ഫി ഇഹ്യാഇഹി, ഗസാലി ഇമാം ഇഹ്യായിലും പറഞ്ഞ് ഇലാ അന്ന മഹല്ലൽ ഖിലാഫി ഫീ മൻ ഫഅലഹു ബിഖ്തിയാരിഹി ബിഖിലാഫി മൻ കാന മിൻ അഹ്ലിൽ അഹ്വാൽ ഫഹസല ലഹു വജ്ദുൻ ഇൽതറഹു ഇലൈഹി. ഇവിടെ ഈ പറഞ്ഞ അഭിപ്രായങ്ങൾ അതിൻ്റെയൊക്കെ സ്ഥലം ഇഷ്ടപ്രകാരം ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതിനെ സംബന്ധിച്ചാണ്, സ്വയം ഇഷ്ടപ്രകാരം ഡാൻസ് കളിക്കുന്നതിനെ സംബന്ധിച്ചാണ്. എന്നാൽ ചില ഹാല് വന്നിട്ട് അവരെ ഇൽത്തറഹു ഇലൈഹി, നിർബന്ധിതനായിട്ട് ബോധമില്ലാതെ ദിക്ർ ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ബോധം തന്നെ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ ആട്ടം ആടിയാൽ, അങ്ങനെ ബോധം നഷ്ടപ്പെട്ടുകൊണ്ട് ഉള്ളതാണെങ്കിൽ അതിൽ ഹറാമോ കറാഹത്തോ ഇല്ല. അപ്പോൾ സൂഫിയാക്കൾ അവരുടെ ഹാലിന്റെ സമയത്ത് ചെയ്യുന്ന ആ ഹാലിനെ സംബന്ധിച്ച് മഹാനവറുകൾ പറഞ്ഞത് ബിഖിലാഫി മൻ കാന മിൻ അഹ്ലിൽ ഹവ അഹ്വാലി ഫഹസല ലഹു വജ്ദുൻ ഇൽതറഹു ഇലൈഹി, അവർക്ക് പ്രത്യേകമായ ആ അവസ്ഥയെത്തി, വജ്ദ് എന്ന പ്രത്യേക അവസ്ഥയെത്തിക്കൊണ്ട് അവർ തന്നെ ബോധമില്ലാതെ അവരുടെ ഇഖ്തിയാറില്ലാതെ സംഭവിക്കുന്ന ആട്ടം, അങ്ങനെ ഉണ്ടാകുന്ന ഇളക്കം അത് ഹറാമില്ല. പക്ഷേ ഇന്ന് സൂഫിയാക്കൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ അവർ ഇഖ്തിയാർ പ്രകാരം അവരുടെ ഇഷ്ടപ്രകാരം ആടുകയാണ്. അത് അവർക്ക് വരുന്ന പ്രത്യേകമായ അവസ്ഥയിലുള്ള ഡാൻസ് അല്ല. അതുകൊണ്ട് തന്നെ അത് പാടില്ലാത്തതാണ്. അതിൽ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ ആ പ്രത്യേകമായ തക്കസ്സുർ ഉണ്ടെങ്കിൽ തീർച്ചയായും അത് ഹറാമാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നു, വഅലാ ഹാദിഹിൽ ഹാല, അവരുടെ ഇഷ്ടപ്രകാരമല്ലാതെ അവരുടെ ഇൽത്തുറാറിന്റെ ഘട്ടത്തിൽ അവർ തന്നെ ബോധമില്ലാതെ നിർബന്ധിതമായ ഒരു പ്രത്യേക അവസ്ഥ വരുമ്പോൾ അവരിൽ നിന്നും ഇതുപോലെയുള്ള റഖ്സുകൾ ഉണ്ടായാൽ യുഹ്മലു, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് യുഹ്മലു മാ കാൻ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം, ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്നതിനെ അതിന്റെ മേലിൽ ചുമത്തേണ്ടതാണ്. അന്നഹു കാന യർഖുസു ഫിസ്സമാ, സൂഫിയാക്കളുടെ സദസ്സിൽ അവരെ അവരുടെ പദ്യങ്ങളും മറ്റുമൊക്കെ കേൾക്കുമ്പോൾ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം പ്രത്യേകമായ റഖ്സ് ചെയ്തിരുന്നു എന്നത് അവർക്ക് ആ വജ്ദിന്റെ സമയത്ത് അവർക്ക് ഇഖ്തിയാറില്ലാത്ത സമയത്ത് ഇഷ്ടപ്രകാരമല്ലാതെ അവരുടെ ബോധത്തിന്റെ സമയമല്ലാതെ മറിച്ച് ഇഖ്തിറാറിന്റെ ഘട്ടത്തിൽ അവർ തന്നെ സ്വയം അറിയാതെ ചെയ്യുന്ന ആ റഖ്സിനെ പറ്റിയാണ് ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ട ഉദ്ധരണി അതിനെ പറ്റിയാണെന്ന് മനസ്സിലാക്കേണ്ടതാണ്.
എന്നിട്ട് മഹാനവർകൾ പറയുന്നു, വമിമ്മാ യുഅയ്യിനു ഹാദൽ ഇഹ്തിമാല, ഈ വ്യാഖ്യാനം ഇസ്ബിൻ അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹിയിൽ നിന്നുണ്ടായ ഈ അവസ്ഥ അവരുടെ നിർബന്ധിത ഘട്ടത്തിലും അവരുടെ ബോധമല്ലാത്ത ഘട്ടത്തിലും ആ പ്രത്യേക വജ്ജിദിന്റെ ഘട്ടത്തിലും അവരുടെ ഇഷ്ടപ്രകാരമല്ലാതെ നടന്നതാണ് എന്ന് പറഞ്ഞ വ്യാഖ്യാനത്തെ ശക്തിപ്പെടുത്തുന്ന തെളിവുകൾ വേറെയുമുണ്ട്. വയറുദ്ദു അലാ മൻ തവഹമ അന്ന മൻ മിൻ ഫഅലിഹി അന്നഹു കാന യഫ്അലു അലാ അൻ ഇഖ്തിയാരി, അവരുടെ ബോധവും ഇഷ്ടവും അനുസരിച്ച് ഇങ്ങനെ റഖ്സ് ചെയ്തതാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച ചില ആളുകൾ ഉണ്ട്. അന്ന് മഹാനവറുകൾ പറയാണ്, ആ തെറ്റിദ്ധരിച്ച ആളുകളെ റുദ്ദു റദ്ദ് ചെയ്യുന്നതാണ്, റദ്ദ് ചെയ്യുന്ന തെളിവുകൾ ഉണ്ട്. എന്നിട്ട് ഫജഅലഹു ഹുജ്ജ, റദ്ദ് ചെയ്ത് അവർ എന്ത് ചെയ്തു? ലിദഅവാഹുൽ ഫാസിദ, ഇസ്സുബ്നു അബ്ദുസ്സലാമിന്റെ ഈ റഖ്സിനെ പറ്റി അവരുടെ ഫാസിദായ ഫാസിദായ ചീത്തവാദത്തിന് തെളിവാക്കി. വബിളാഅത്തിഹിൽ കാസിദ, അവരുടെ നഷ്ടമായ ആ പ്രവർത്തനത്തിന് ഇസ്സുബ്നു അബ്ദുസ്സലാമിനെ പിടിച്ച് തെളിവാക്കുന്ന ആളുകളുണ്ട്. അതിനെ അദ്ദേഹം ഒരിക്കലും അവരുടെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല എന്നതിനെ അറിയിക്കുന്ന തെളിവാണ് കൗലുഹു നഫ്സിഹി ഫീ ഖവാഇദി, ഇസ്സുബ്നു അബ്ദുസ്സലാം അവരുടെ ഖവാഇദിൽ കൊണ്ടുവന്ന ഒരു ഉദ്ധരണി. അല്ലത്തി ലം യുസന്നഫ് മിസ്ലുഹ, അവരുടെ ഖവാഇദ് മഹാഗ്രന്ഥമാണ്, അതുപോലെയുള്ള മറ്റൊരു ഗ്രന്ഥം തന്നെ രചിക്കപ്പെട്ടിട്ടില്ല. അവർ പറഞ്ഞതെന്താ? അമ്മ റഖ്സു, അപ്പോൾ റഖ്സ് ഇതുപോലെയുള്ള നൃത്തങ്ങൾ, വത്തസ്ഫീഖു കയ്യൊട്ടി ഇങ്ങനെ പാടുക, അതൊക്കെ ഫഖിഫത്തു വറുഊനതു മുശാബഹ ലിറുഊനത്തിൽ ഇനാസ്, പെൺകുട്ടികൾ സ്ത്രീകളോട് സ്ത്രീകളുടെ ആട്ടത്തിനോട് സാദൃശ്യപ്പെട്ടുകൊണ്ടുള്ള വളരെ മോശമായ ആട്ടവും കൈകൊട്ടുമാണ് കൈകൊട്ടിക്കൊണ്ടുള്ള ഈ പാട്ടുകൾ. ലാ യഫ്അലുഹാ ഇല്ലാ അർഅനു, സ്ത്രീകളോട് സാദൃശ്യമുള്ള ആളുകളല്ലാതെ അത് ചെയ്യുകയില്ല. ഔ മുതസന്നിഉൻ ജാഹിലുൻ, അല്ലെങ്കിൽ വിവരമില്ലാതെ ഇൽമു പഠിക്കാത്ത ജാഹിലായ കള്ള സൂഫികളല്ലാതെ അത് ചെയ്യുകയില്ല. വയദുല്ലു അലാ ജഹാലത്തി ഫാഇലിഹിമാ, അത് ചെയ്യുന്ന ആളുകളുടെ വിവരക്കേട് അത് വളരെ വ്യക്തമാണ്, അതിൻ്റെ മേലെ അറിയിക്കുന്നുണ്ട്. ലം അന്ന ശരീഅത ലം തരിദ് ബിഹിമാ, ശരീഅത്ത് ഇത് രണ്ടുകൊണ്ടും കൊണ്ടുവന്നിട്ടില്ല, ശരീഅത്തിൽ അങ്ങനെ വന്നിട്ടില്ല. ലാ ഫി കിതാബിൻ വലാ സുന്ന, ഖുർആനിലുമില്ല സുന്നത്തിലുമില്ല. ഇസ്സുബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി പറഞ്ഞതാണ്. അത് പെൺകൂസന്മാരുടെ പരിപാടിയാണ്, പെണ്ണുങ്ങളുടെ ആട്ടമാടുന്നവരുടെ പരിപാടിയാണ്. വലാ ഫഅല ദാലിക ഫഅല ദാലിക അഹദു മിനൽ അംബിയാ.
വലാ മുഅ്തബറും മിൻ അംബി മിൻ അത്ബാഇൽ അംബിയാ. അമ്പിയാക്കളെ ആരും അത് ചെയ്തിട്ടില്ല, അമ്പിയാക്കളെ പിൻപറ്റിയ മഹത്തുക്കളും അത് ചെയ്തിട്ടില്ല. വഇന്നമാ യഫ്അലുൽ ജഹലത്തു സുഫഹാ, ചില വിഡ്ഢികൾ പണ്ഡിതന്മാർ മുഴുവനും എതിർത്ത കക്ഷികൾ, വിഡ്ഢികളായ പൊട്ടന്മാർ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. അല്ലദീന ഇൽതബസത് അലൈഹിമുൽ ഹഖായിഖു ബിൽ അഹ്വാ, അവർക്ക് ആ ഹഖീഖത്ത് ദേഹേച്ഛയും തമ്മിൽ ആകെ കൺഫ്യൂഷൻ അവരാണ്. എന്നിട്ട് ദേഹേച്ഛയെ പറ്റി അവരുടെ ആ വാദങ്ങളൊക്കെ ഹഖീഖത്താണെന്ന് വാദിച്ച് നടക്കുന്നവരാണ്. വഖദ് ഹറമ ബഅ്ലുൽ ഉലമാഇ തസ്ഫീഖ അലർ റിജാൽ, പുരുഷന്മാർ കൈകൊട്ടുന്നത് ഹറാമാക്കിയ പണ്ഡിതന്മാർ വരെയുണ്ട്. എന്നിട്ട് മഹാനവറുകള് ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, ഫബഅദ സുദൂരി ഹാദിഹിൽ ഇബാറ, ഈ വാചകമുണ്ടായപ്പോൾ മിൻഹു ഇസ്ബിൻ അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹിയിൽ നിന്നും വഹുവ അഖ്ശാ ലില്ലാ വഅത്ഖാ, അല്ലാഹുവിനെ ഏറ്റവും ഭയക്കുന്നവരാണ് മഹാനവറുകൾ. മിൻ അയ്യതകല്ലമ ഫീ കിതാബിഹി അല്ലദീ ഹുവ നതീജത്തു ഉലൂമിഹി, എന്നിട്ട് അവരുടെ വിജ്ഞാനത്തിന്റെ ഫലമായ അവരുടെ വിജ്ഞാനത്തിന്റെ ഫലങ്ങളുള്ള അവരുടെ ഗ്രന്ഥത്തിൽ ബിമാ യഫ്അലു ഖിലാഫഹു, അവരെ അതിനെതിരെ പ്രവർത്തിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല. അലാ റുഊസിൽ അഷ്ഹാദി, ജനസമക്ഷത്തിൽ അവര് അതിന് വിരുദ്ധം ചെയ്തു എന്ന് പറയുന്നത് സ്വീകാര്യമല്ല. വബി ഫർലി സിഹത്തിഹി അൻഹു, ഇനി അഥവാ അവരിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ തന്നെ യതഅയ്യനു ഹംലുഹു അലാ അന്നഹു ഇന്നമാ ഫഅലഹു ഇൽത്തിറാറാ, അവരെ അവരുടെ സ്വയം ബോധമില്ലാതെ അവര് സ്വയം ബോധമില്ലാത്ത അവസ്ഥയിൽ ചെയ്തതായിരിക്കും. ലിഉറൂദി ഹാലിൻ നസാജു അഖ്റജ അൻ ഇഖ്തിയാരിഹി, അവരുടെ ഇഷ്ടപ്രകാരമല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പ്രത്യേക ഹാല് വന്നപ്പോൾ അതിൽ കൂടിയപ്പോൾ ചെയ്തു പോയതായിരിക്കും. വഖദ് അറഫ്ത, നിനക്കറിയാമല്ലോ, അന്ന ഹാദിഹിൽ ഹാലത ലൈസത്ത് മിൻ മഹല്ലിൽ ഖിലാഫ്, പ്രത്യേകമായ ബോധമില്ലാത്ത പ്രത്യേക അവസ്ഥയിൽ ചില മഹാന്മാർക്ക് വരുന്ന ആ അവസ്ഥ അതല്ലല്ലോ നമ്മുടെ തർക്കം. ഫഹ്ഫദ് ദാലിക, ഇത് നല്ല മനസ്സിലാക്കി വെച്ചോ, എല്ലാ കള്ളത്തരീക്കത്തിന്റെ ആളുകളും മനസ്സിലാക്കിക്കോ, സാധാരണക്കാർ മനസ്സിലാക്കിക്കോ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാ ഇവരെ പറ്റി സൂക്ഷിച്ചോ. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, വറുദ്ദബിഹി, ഈ ഈ ഈ ഈ ഉദ്ധരണി കൊണ്ട് ഞാൻ പറഞ്ഞ വിശദീകരണം കൊണ്ട് നീ ഗണ്ണിച്ചോ, അലാ മൻ സല്ല ഫി ഹാദിഹിൽ മസ്അല, ഈ മസ്അലയിൽ പിഴച്ചതായ പിഴവ് പറ്റിയതായ ആളുകളെ നീ റദ്ദ് ചെയ്തോ.
വതഗാ ഫീ ഹുക്മിഹാ ഫഹ്മുഹു വഖലമുഹു, എന്നിട്ട് പിഴവുകളും എഴുതുകയും പിഴവുകൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകളെ നീ ഗണ്ണിച്ചോ. വസയഅതി ഖരീബൻ അനി സുഹ്റവർദി വഗൈരി ബിത്തവാജുദി മാ യുളിഹു ദാലിക. തവാജുദിനെ പറ്റി ഇനിയും സുഹ്റവർദി ഇമാമിൽ നിന്നുള്ള ഉദ്ധരണിയും ശേഷം വരുന്നുണ്ട്, ഇത് വ്യക്തമാക്കുന്ന ഉദ്ധരണിയാണ് എന്ന് മഹാനവറുകൾ പറയുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, വൈദാ ബാനലക, നിനക്ക് വെളിവായാൽ, ഹാദല്ലദീ ദക്കർതുഹു അൻ ദാലിക്കൽ ഇമാം, ഈ ഇമാമിൽ നിന്നും ഞാൻ പറഞ്ഞ ഈ കാര്യം നിനക്ക് വെളിവായാൽ, വത്തലഹ, ഈ ഇമാമെ ഇസ്ബിൻ അബ്ദുസലാം റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നും ഞാൻ ഉദ്ധരിച്ച ഉദ്ധരണി ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി കഫൂർ ആണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അവർ പറയുകയാണ്, ലഹറലക ബുത്ലാനു നഖ്ലിൽ അദ്ഫഈ, ഇദ്ഫഈ എന്ന പണ്ഡിതൻ പറഞ്ഞത് ബാത്തിലാണ്, തെറ്റാണെന്ന് നിനക്ക് മനസ്സിലായി. വമൻ കല്ലദഹു, അയാൾ അനുകരിച്ച ആളുകളും ഖിലാഫഹു ഫീഹി, ഇതിന് വിരുദ്ധമായി പറഞ്ഞു. വഖല്ലദഹും സാഹിബു ഹാദൽ കിതാബ് മിൻ ഗൈരി തഅമ്മുൽ, ഈ ഒരു ഗ്രന്ഥകാരൻ ചിന്തിക്കാതെ അതിനെ പിൻപറ്റി. ഹൈസു അദ്ദ മിമ്മൻ ഹളറ സമാഅ ഫിദ്ദുഫി വശബാബ, വീപ്പിളി പോലത്തെ വസ്തുക്കളെ കൊണ്ടും ദഫൊക്കെ മുട്ടിയിട്ട് ഇത്തരം ആട്ടങ്ങൾ ആടുന്ന ചില ആളുകൾ. ഹദൽ ഇമാം അല്ലദീ ഖാല ഫിൽ ഗിനാഇൽ മുജറദ് വഫീ മുജറദ് ദർബിൽ യദി അലാ യദി മാ മറ, ഇത്തരം ആളുകളെ പറ്റി ആളുകളെ പറ്റി അതൊക്കെ അനുവദനീയമാണെന്ന് പറഞ്ഞ വാദം തെറ്റാണെന്ന് ഇതിൽ നിന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനവറുകൾ വീണ്ടും പറയാണ്, ഫകൈഫ യഖൂലു ഹാദാ ഫീ ദാലിക, ചില മഹാന്മാര് അവരുടെ ഇഷ്ടപ്രകാരം കൂടിയെന്ന് എങ്ങനെ അവരെ പറ്റി പറയാൻ സാധിക്കും? വയഹ്ലുറു ബിനഫ്സിഹി അൽ ഗനാ അൽ മുഖ്തരിന ബിദ്ദുഫി വശബാബ, ശബാബ എന്ന ആ പ്രത്യേക വീപ്പിളിയും അതുപോലെയുള്ള ഇത്തരം പാട്ട് കച്ചേരിയിൽ മഹാന്മാർ കൂടിയെന്നിങ്ങനെ പറയാൻ കഴിയും? സുബ്ഹാനക ഹാദാ ബുഹ്താനുൻ അളീം, ഇത് വമ്പ പച്ച പൊള്ളാണ്. വൽ ഇദ്ഫഇ വൽ ഇദ്ഫവി ഹാദാ യുതാബി ഇബ്നു താഹിർ ഫി ജമീ കദിബാതിഹി, ഇബ്നു താഹിർ എന്ന ഒരു പണ്ഡിതൻ, ഒരു കള്ളൻ, അദ്ദേഹത്തിന്റെ കളവുകളിൽ ഇദ്ഫ എന്ന ആളും പിൻപറ്റിയതാണ്. കസ്വാഹിബി ഹാദൽ കിതാബ്, ഞാനിപ്പോൾ ഗണ്ണിക്കുന്ന ഈ ഗ്രന്ഥകർത്താവുണ്ട്, ഒരു ഗ്രന്ഥകർത്താവുണ്ട്, അദ്ദേഹവും അതുമായി പിൻപറ്റിയതാണ്. എന്നിട്ട് വയഅ്തമിദുഹാ വയജഅലുഹാ ഹുജ്ജത്തൻ ലഹു മാ യുരീദുൽ ഇന്തിസാറ ബിൽ സൂഫിയ, സൂഫിയാക്കളെ പേരും പറഞ്ഞ് സൂഫിയാക്കളെ മാർഗമാണെന്ന് പറഞ്ഞ് ഹുജ്ജത്താക്കുകയാണ് അവർ. മിൻ അൽ മുബറൈന മിൻ ഹാദ സഫ്സാഫി, സൂഫിയാക്കൾ ഇത്തരം തിന്മകളെ തൊട്ടൊക്കെ മാറി നിൽക്കുന്നവരാണ്. അൽ അഗ്നിയാ അൻ ഇന്തിസാരി ലഹും, ഒരിക്കലും അവർ ഇത്തരം ആളുകളെ സഹായിക്കുകയില്ല. ബിഅന്ന മിൻ ശരീഅത്തി ത്വരീഖിഹിം, എന്നല്ല സൂഫിയാക്കളുടെ ത്വരീഖത്തിന്റെ നിബന്ധനയാണ് തർക്കുൽ മുഖ്തലഫ് ഫീഹി, അഭിപ്രായ വ്യത്യാസമുള്ളത് വരെ അവർ മാറി നിൽക്കും. ഫകൈഫ ഫിൽ മുജ്മഅ അലൈഹി, ഏകോപിപ്പിക്കപ്പെട്ട കാര്യമാണെങ്കിൽ എങ്ങനെ മാറി നിൽക്കാതിരിക്കും? എന്നിട്ട് വീണ്ടും പറയാണ്, വമൻ വഖാ മിൻഹു ഖിലാഫു ദാലിക മിൻഹും വസഹ, ഇതിന് വിരുദ്ധമായ ആരെങ്കിലും ഒന്നെങ്കിലും ഉണ്ടായാൽ അത് സ്വഹീഹായി തെളിഞ്ഞാൽ ഉജീബ അൻഹു, അതിനെ തൊട്ട് മറുപടി പറയേണ്ടത് ബിഅന്നൽ വഖാഇ അൽ ഫീലിയ്യത മിനൽ മഅസൂമി ഇദാ അസ്ഖത അൽ ഇസ്തിദ്ലാൽ ബിഹാ അൽ ഇഹ്തിമാൽ കമാ ഹുവ മുഖററുൻ ഫിൽ ഉസൂൽ. ഒരു പാപ്പ സുരക്ഷിതരായ അമ്പിയാക്കളിൽ നിന്ന് വരെ ഇനി നമ്മുടെ കാഴ്ചയിൽ തിന്മയാണെന്ന് തോന്നുന്ന ഒരു കാര്യമുണ്ടായാൽ തന്നെ അത് തെളിവാക്കാൻ പറ്റില്ല. അവിടെ മറ്റു പല സാധ്യതകളുമുണ്ട്. സാധ്യതകൾ തെളിവ് ഉള്ള സ്ഥലത്ത് തെളിവിന് പറ്റില്ല എന്നത് ഉസൂലിന്റെ കിതാബിൽ സ്ഥിരപ്പെട്ടതാണ്. പാപ്പ സുരക്ഷിതല്ലാത്ത ഔലിയാക്കളിൽ നിന്ന് ഇത്തരം ഉണ്ടായാൽ ഒരിക്കലും അത് തെളിവിന് പറ്റില്ല എന്നത് സംശയമേ ഇല്ല. ഇത് ലൈസൽ ഹുജ്ജ, പ്രമാണം അല്ല, ഇല്ലാ ഫിൽ കിതാബി വസ്സുന്ന, സുന്നത്തിലും ഖുർആനിലും സുന്നത്തിലും അത് വനഹ്വിഹാ മിനൽ അദില്ലത്തിൽ മുഖററത്തി ഫിൽ ഉസൂൽ, ഉസൂലുൽ ഫിഖ്ഹിൽ സ്ഥിരപ്പെട്ട പ്രമാണങ്ങളിലല്ലാതെ ഒരിക്കലും തെളിവ് അല്ല. വനഹ്നു നജ്സിമു ബിഅൻ, നമ്മൾ ഉറപ്പിച്ച് പറയാം, ബിഅന്നഹു ലം യഖ അൻ അഹദിൻ യുഖ്തദാ ബിഹി, തുടരപ്പെടുന്ന ഒരാളിൽ നിന്നും ഉണ്ടായിട്ടില്ല. മിൻ അഹ്ലി തസവ്വുഫി, തസവ്വുഫിന്റെ പണ്ഡിതന്മാർ, അൽ ജാമിഈന ബൈനൽ ഇൽമി വൽ മഅരിഫ, ഇൽമും മഅരിഫത്ത് ഒരുമിച്ച് കൂട്ടിയ ശൈഉം മിൻ ദാലിക സഫ്സാഫ്, ഇത്തരം നൃത്തങ്ങളോ പ്രവർത്തികളോ അവരിൽ നിന്നും ആരിൽ നിന്നും ഉണ്ടായിട്ടില്ല. അല്ലതി ഏതായ തിന്മകൾ, ഹുവ സമാഉൽ ഔതാർ, വീണയും വാദ്യോപകരണങ്ങളും ഹാർമോണിയ വനഹ്വിഹ, ഹാർമോണിയ അടക്കമുള്ള അൽ മിനൽ മുജ്മഇ അലാ തഹ്രീമിഹ, ഹറാമാണെന്ന് ഏകോപിക്കേട്ട കാര്യം ഒരിക്കലും അവരിൽ നിന്നും ഉണ്ടായെന്ന് ഒരിക്കലും തെളിയിക്കപ്പെടാൻ സാധ്യമല്ല. അങ്ങനെ അവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. വഅമ്മൽ മുഖ്തലഫു ഫീഹി, അഭിപ്രായ വ്യത്യാസമുള്ള ചെറിയ വസ്തുക്കൾ അല്ലതുമുണ്ടെങ്കിൽ, ചെണ്ട പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഫകദാലിക, അതുപോലെ എന്തെങ്കിലും വീപ്പിളി പോലെയുള്ള ചെറിയ വീപ്പിളി പോലെയുള്ള, ഫകദാലിക ഇൻദൽ മുഹഖിഖീന മിൻഹും, അതും ശരിയായ മുഹഖിഖീങ്ങളിൽ നിന്നും അത് ഉണ്ടാവാൻ പാടില്ല. ലിമുജാനബതിഹിം അശ്ശുബഹ മാ അംകൻ, സൂഫിയാക്കളെ പേര് പറഞ്ഞ് സൂഫിയാക്കൾക്ക് അത് പറ്റുമെന്നാരും പറയേണ്ടതില്ല. അവരൊക്കെ കഴിവിന്റെ പരമാവധി സംശയമുള്ളതും മാറി നിൽക്കുന്നവരായിരിക്കുന്നതാണ്. വഅമ്മൽ ഹായിമൂന ഹൗല ഹിമ ശുബഹാത്തി, തിരിച്ചറിയാൻ കഴിയാത്ത ശരിയാണോ തെറ്റാണോ എന്ന് സംശയത്തിന്റെ പിന്നാൽ അതിന്റെ ചുറ്റും പോകുന്നവർ, സമാൽ മുസ്തബിഹാത്തി, സംശയങ്ങളെ സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഫഉലൈക ലൈസ ലഹും മിനത്ത് തസവ്വുഫി ഇല്ലാ റസ്മുൻ, അവർക്ക് തസവ്വുഫിൽ അവർക്ക് പേര് മാത്രമേ ഉള്ളൂ, യഥാർത്ഥ തസവ്വുഫ് അവർക്കില്ല. വമിനൽ ഇൽമി ഇല്ലാ ഇല്ലസ്മുഹ്, അറിവ് അവർക്ക് അറിവ് എന്ന പേര് മാത്രമേ ഉള്ളൂ. വൽ ഖൈറു കുല്ലുൽ ഖൈരി ഇന്നമാ ഹുവ ഫി ഇത്തിബാഇ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാ നന്മയും അത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളെ പിൻപറ്റുന്നതിലാണ് എന്ന് നീ മനസ്സിലാക്കിക്കോ എന്ന് മഹാനവറുകൾ പറയുകയാണ്. വീണ്ടും പറയുന്നുണ്ട്, ഇമാം അദ്റഈ ഇമാമിന്റെ ഉദ്ധരണി ഒക്കെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.